ഹലോ, എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിരിക്കുന്നത് വീണ്ടും ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സേമിയ വെച്ചിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് ഫോളോ ചെയ്തേക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് സേമിയ ഉപ്പുമാവിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായി തന്നെ ക്യാരറ്റ് സേമിയ 300 ഗ്രാം, ഒരു ക്യാരറ്റ് ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തത്, ഒരു സവാള ചോപ്പ് ചെയ്തത്, 2 പച്ചമുളക് ചെറുതായി ഒന്ന് കട്ട് ചെയ്തത്, ഇഞ്ചി ഒരു കഷ്ണം ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തത്, 2 തണ്ട് കറിവേപ്പില, 3 വറ്റൽമുളക് നടുകെ മുറിച്ചത്, ഉപ്പ് ആവശ്യത്തിന്, കടുക് 1 ടീസ്പൂൺ, 1 ടീസ്പൂൺ ഉഴുന്ന്, 2 ടേബിൾ സ്പൂൺ കാഷ്നട്ട്, 2 ടേബിൾ സ്പൂൺ നിലക്കടല അഥവാ കപ്പലണ്ടി, വെളിച്ചെണ്ണ 1.5 ടേബിൾ സ്പൂൺ, പഞ്ചസാര 1 ടീസ്പൂൺ, നെയ്യ് ആവശ്യത്തിന്, വെള്ളം 1 കപ്പ്, തേങ്ങ ചിരകിയത് 1 കപ്പ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ എടുക്കുന്നതിൻ്റെ ഡബിളായിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 3-4 പേർക്ക് കഴിക്കാൻ പാകത്തിനുണ്ടാവും ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, സേമിയ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നെയ്യെല്ലാം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉഴുന്ന്, കാഷ്നട്ട്, കപ്പലണ്ടി ഇത്രയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഉഴുന്നും കപ്പലണ്ടിയും കാഷ്നട്ടെല്ലാം നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ടതിന് ശേഷം ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഉടനെ തന്നെ ഇതിലേക്ക് ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, സവാള ചോപ്പ് ചെയ്തത് ഇത്രയും ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
കണ്ടില്ലേ, സവാളയുടെ കളറൊക്കെ ചെറുതായി ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് ഇതിലേക്ക് നമുക്ക് സേമിയ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പല സേമിയയ്ക്കും പല വേവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി വെള്ളം തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമേ. കണ്ടില്ലേ, വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇത് അടച്ചു വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാമേ. ഇനി ഒരു 2 മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിക്കാമേ. അതായത് ഈ തേങ്ങയുടെ ഫ്ലേവറെല്ലാം ഈ സേമിയയിലോട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ കറക്റ്റ് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അടപ്പ് മാറ്റിയതിന് ശേഷം 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അവസാനമായി 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഫൈനലി ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. സൂപ്പറല്ലേ നമ്മളെ ഈ സേമിയ ഉപ്പുമാവ്? അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.